എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus Two Say or Improvement Exam Result ഇന്ന് പ്രസിദ്ധീകരിക്കും. റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് H S S reporter officially അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം? How to check Plus Two Say or Improvement Exam Result? അതുപോലെ തന്നെ എത്ര മണിക്ക് പ്രസിദ്ധീകരിക്കും? വിദ്യാർത്ഥികൾ ചോദിച്ചു ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിനെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus Two Say or Improvement Exam Result ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് എച്ച് എസ് എസ് റിപ്പോർട്ടർ അറിയിച്ചു. എച്ച് എസ് എസ് റിപ്പോർട്ടർ എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി അധ്യാപക സംഘടനയുടെ വെബ്സൈറ്റാണ്. നിങ്ങളെ പ്ലസ് വൺ പ്ലസ് ടു, ഇപ്പം നിങ്ങളൊരു ഗവൺമെൻറ് കോളേജ് നിങ്ങളൊരു ഗവൺമെൻറ് സ്കൂളിൽ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളുടെ ഗവൺമെൻറ്റിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ, പ്ലസ് വൺ പ്ലസ് ടു പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ് എച്ച് എസ് എസ് റിപ്പോർട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ആ എച്ച് എസ് എസ് റിപ്പോർട്ടർ ആണ് പറഞ്ഞിരിക്കുന്നത് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന്. അപ്പോൾ എല്ലാ വർഷവും എച്ച് എസ് എസ് റിപ്പോർട്ടർ ഒരു ഡേറ്റ് പറഞ്ഞാൽ എല്ലാ വർഷവും ആ ഡേറ്റിൽ റിസൾട്ട് വരാറുണ്ട് എന്നുള്ളതാണ് തന്നെ വാസ്തവം. എച്ച് എസ് എസ് റിപ്പോർട്ടർ എല്ലാ വർഷവും റിസൾട്ട് വരും എന്ന് പറയുന്ന ഡേറ്റിൽ റിസൾട്ട് വരാറുണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ടും വാസ്തവം. അതുകൊണ്ട് തന്നെ ആ ഡേറ്റിൽ നമുക്ക് റിസൾട്ട് പ്രഡിക്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് വരുമെന്നാണ് എച്ച് എസ് എസ് റിപ്പോർട്ടർ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം നോക്കാം. ഇതിനായി നിങ്ങൾ result dot H S C dot Kerala dot G O dot in, result dot H S C dot Kerala dot G O dot G O dot in എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ Plus Two Say or Improvement Exam Result two thousand twenty five എന്ന ലിങ്ക് ലഭ്യമാവും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ വന്നിട്ടില്ല. ആ ലിങ്ക് അവിടെ ലഭ്യമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ആ ലിങ്ക് ലഭ്യമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകും. അപ്പോൾ എത്ര മണിക്കായിരിക്കും റിസൾട്ട് പ്രസിദ്ധീകരിക്കുക? അത് ഇപ്പോൾ സാധാരണ ഒരു വർഷവും Plus Two Say or Improvement Exam Result പ്രസിദ്ധീകരിക്കുന്ന ദിവസമോ പ്രസിദ്ധീകരിക്കുന്ന സമയമോ മുൻകൂട്ടി അറിയിക്കാറില്ല. പക്ഷേ ഈ ഇത്തവണ മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കൊരു പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള ടൈമുകളിലൊക്കെ നിങ്ങൾക്ക് റിസൾട്ട് പ്രെഡിക്റ്റ് ചെയ്യാം. കാരണം സാധാരണ എല്ലാ വർഷങ്ങളിലും ഒരു പന്ത്രണ്ട് ടു മൂന്ന് മണി വരെയുള്ള ടൈമുകളിലാണ് റിസൾട്ട് വരാറുള്ളത് എന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. അപ്പോൾ പുതിയ കാണുന്നതിന് my name is founder of Scaria four Tech. Thank for watching. Bye.